Welcome back to another video. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. സോ ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്, ഞാൻ നേരത്തെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ വിദേശ താരങ്ങളെ വെച്ചിട്ടൊരു സീരീസ് ചെയ്യാനായിട്ട് പോകുന്നു എന്നുള്ളത്. സോ എന്തായാലും ആദ്യം തന്നെ നമുക്ക് Kerala Blasters വെച്ച് തുടങ്ങാം. അത് അവിടുന്ന് തുടങ്ങിയിട്ട് മോഹൻ ബഗാൻ അങ്ങനെ പോകാം. പല ആൾക്കാരും കമൻറ്റ് ചെയ്തത് മോഹൻ ബഗാൻ ആദ്യം ചെയ്യൂ ബ്രോ എന്നുള്ള രീതിയിലാണ്. ബട്ട് സ്റ്റിൽ ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇടാൻ കാരണം നമ്മളെ ടീമാണ്, നമുക്ക് കുറച്ച് പ്രതീക്ഷകളൊക്കെ ഉള്ള ടീമാണ് എന്നുള്ളതാണ്. പിന്നെ വലിയ പ്രതീക്ഷകൾ ഈ സീസണിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് ആൻസർ. കാരണം ഒക്കെ ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുള്ള സാധനങ്ങളെയാണ് ടീമിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷകളൊന്നും ഞാൻ വെക്കുന്നില്ല. എന്തായാലും നമുക്കെന്ത് ചെയ്യാം, നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം 6 ട്രാൻസ്ഫറുകളാണ് നടക്കേണ്ടത്. അതായത് 6 വിദേശ താരങ്ങളാണ് ഒരു ടീമിൽ വേണ്ടത്. ബട്ട് Kerala Blasters ഇപ്പോൾ ഓൾറെഡി 5 വിദേശ താരങ്ങളെ തന്നെയാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനി ഒരു താരം വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വരാം, വരാതിരിക്കാം, നീക്കങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ ചിലപ്പോൾ ആ താരം വന്നേക്കാം എന്നുള്ളതാണ്. ആദ്യം തന്നെ നമ്മുടെ സെൻറ്റർ ബാക്കായിട്ടുള്ള ഡിഫൻഡറായിട്ടുള്ള ഒമർ ബാ, അദ്ദേഹം ഒരു സ്പാനിഷ് സിറ്റിസൺഷിപ്പ് ഉണ്ട്, അതുപോലെ സെനഗൽ സിറ്റിസൺഷിപ്പ്, അതുപോലെ ഘാനൻ്റെതൊക്കെ കാണുന്നുണ്ട്. എവിടെ നിന്നാണ് എന്നുള്ളത് അറിയില്ല. പോസ്റ്റുകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് അദ്ദേഹം ഒരു സെനഗൽ താരമാണ് എന്നുള്ളതാണ്. എന്തായാലും അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാടൊന്നും പറയാനില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ വെറും 3 കളിയാണ് പുള്ളിക്കാരന് സീനിയർ കരിയറിൽ എക്സ്പീരിയൻസ് ഉള്ളത്. 3 കളി റെക്കോർഡിക്കലി അതാണുള്ളത്. അതിൽ ഒരു യെല്ലോ കാർഡ് ഒരു റെഡ് കാർഡും കണ്ടിട്ടുണ്ട്. അപ്പോൾ താരത്തിൻ്റെ ഒരു മെൻറ്റാലിറ്റി നിങ്ങൾക്ക് മനസ്സിലായല്ലോ. വെട്ടും കുത്തും ചവിട്ടും പൊളിയും തന്നെയായിരിക്കും ചിലപ്പോൾ കളിയിലുണ്ടാവുക. സോ എന്തായാലും ഈ താരം ആവറേജിലും കുറഞ്ഞിട്ടുള്ള ഒരു താരമാണെന്ന് എനിക്ക് പറയാനുള്ളത്. Because Kerala Blasters എവിടെ നിന്നൊക്കെയോ എങ്ങനെയൊക്കെയോ പൊക്കി കൊണ്ടുവന്നാണ്, എന്തായിരിക്കും എന്നുള്ളത് കാണാം. ഞാൻ എന്താകുന്നില്ല, തളർത്തിക്കൊണ്ടുള്ള വർത്താനം പറയണില്ല. കാരണം ഇത് ഫുട്ബോളാണ്, ഇത് ഇന്ത്യൻ ഫുട്ബോളാണ്. അപ്പോൾ ഇവിടെ എന്തൊക്കെ ആർക്കൊക്കെ സാധിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ട ഒരു സംഭവം തന്നെയാണ്. പ്രത്യേകം പറയാനുള്ളത്, ഇദ്ദേഹം ഒരുപാട് ലീഗുകളിൽ കളിച്ചിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ കണ്ടം കളിയായിട്ടുള്ള പല ലീഗുകളിലാണ് കളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെയൊക്കെ ലീഗുകളിൽ അല്ലെങ്കിൽ ഗ്രൗണ്ടുകളിലൊക്കെ നമ്മളെ ഇന്ത്യയിലെ ഗ്രൗണ്ടുകളിലൊക്കെ ആപ്റ്റാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ എന്തായാലും താരത്തിന് 32ഓളം വയസ്സുണ്ട്. അതുപോലെ തന്നെ ഒരു സെൻറ്റർ ബാക്ക് പൊസിഷൻ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു കളിക്കാരനാണ്. ഏറ്റവും കൂടുതൽ ഒരു ആഫ്രിക്കൻ കാരിരുമ്പ് തന്നെ നമുക്ക് ആ കളിക്കളത്തിൽ കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. And second one Matias Hernandez. So ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇന്ത്യൻ ക്ലൈമറ്റിൽ കളിച്ച് പരിചയ സമ്പത്തിട്ട് പ്രത്യേകിച്ച് ഗോകുലം കേരള FC-യിലൊക്കെ അദ്ദേഹം പന്ത് തട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇദ്ദേഹം ഒരു സെൻട്രൽ മിഡ്ഫീൽഡർ, അതുപോലെ തന്നെ ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡർ ആൻഡ് ഒരു സെൻട്രൽ ബാക്കായിട്ടും കളിക്കാൻ പറ്റിയിട്ടുള്ള ഒരു താരമാണ്. താരത്തിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് എടുത്ത് പറയുമ്പോൾ എനിക്ക് ഇവിടെയും പറയാനുള്ളത് ഒരു ആവറേജ് പ്ലെയറാണ് എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഇദ്ദേഹം കടന്നു വരുമ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയൻസിനെതിരെ കളിക്കുക എന്ന് പറയുന്നത് ഐ ലീഗിൽ തന്നെ രണ്ടോളം മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അതിൽ തന്നെ നല്ല പെർഫോമൻസ് കാഴ്ച വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ 2019 മുതൽ ഈ കാലഘട്ടത്തിൽ ഏകദേശം ഒരു 5-6 വർഷത്തോളം അദ്ദേഹം കളിച്ചിട്ടുള്ളത് സ്പെയിനിൽ തന്നെയാണ്. അപ്പോൾ ഒരു സ്പാനിഷ് ടച്ചുള്ള കളിക്കാരനാണ്. അതുമാത്രമല്ല നല്ല രീതിയിൽ പരിചയസമ്പത്ത് സ്പെയിനിലുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഏറ്റവും കൂടുതൽ എടുത്തു പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് റെക്കോർഡിക്കലി ആയിട്ട് നമ്മുടെ ഒമർ പായെ പറഞ്ഞതുപോലെ ഇദ്ദേഹവും 25 കളിയാണ് കളിച്ചിട്ടുള്ളൂ. അദ്ദേഹം 3 കളിയാണ് കളിച്ചിട്ടുള്ളൂ. പക്ഷേ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം 25 കളികൾ മാത്രമേ ഉള്ളൂ. എന്ന് പറയുന്ന രീതിയിൽ 25 കളി എന്നൊക്കെ പറയുന്നത് കുറച്ച് വീക്ക് തന്നെയാണ്, കുറച്ച് കുറവ് തന്നെയാണ്. എന്തായാലും താരത്തിൻ്റെ കാര്യങ്ങളൊക്കെ കണ്ട് തുടങ്ങാമെന്നാണ് ഞാൻ പറയുന്നുള്ളൂ. പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത് don't judge a book but it is cover എന്ന് പറയുന്ന രീതി ഉണ്ടല്ലോ, അത് ഞാനിവിടെയും പറയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ എങ്ങനെയാകും എന്നുള്ളതാണ് നോക്കാനുള്ളത്. ആൻഡ് നമ്മുടെ മൂന്നാമത്തെ പ്ലെയർ എന്ന് പറയുന്നത് കെവിൻ യോക്കെ ഫ്രം ഫ്രാൻസ്. ഈ ഫ്രാൻസ് എന്നൊക്കെ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അവിടെ നിന്നൊക്കെ വരുന്ന പ്ലെയറാണെന്ന് പറയുമ്പോൾ വലിയ ബിൽഡപ്പ് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പ്രത്യേകിച്ച് കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം PSG-യിലൊക്കെ കളിച്ചിട്ടുള്ള പിക്ചറുകളൊക്കെ പരക്കുന്നുണ്ടാവും. സോ ബി ടീമിലാണ് കളിച്ചിട്ടുള്ളത്. പിന്നെ അത് മാത്രമല്ല, ഇതുപോലെ തന്നെ വലിയ എക്സ്പീരിയൻസും ഇല്ലാത്ത പ്ലെയർ തന്നെയാണ്. 29 വയസ്സുണ്ട്, 90ഓളം കളികൾ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അതിലേകദേശം 10 ഗോളോ 7 ഗോളോ അടിച്ചിട്ടുള്ളൂ. മറ്റൊരു ലീഗിലെ ഒരൊറ്റ ടൂർണമെൻറ്റിൽ ഏകദേശം 10 അസിസ്റ്റ് നേടിയിട്ടുള്ള ഒരു ടോപ്പ് റെക്കോർഡ് അദ്ദേഹത്തിനുണ്ട്. അതാണ് അദ്ദേഹത്തിൻ്റെ റെക്കോർഡ് എന്ന് പറയുന്നത്. പിന്നെ വലിയ കാര്യത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചികഞ്ഞന്വേഷിക്കുമ്പോൾ ഒരു ആവറേജ് പ്ലെയറായിട്ടേ തോന്നുള്ളൂ. കാരണം ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഫിസിക്ക്, അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ മുന്നേറ്റങ്ങൾ, ക്വാമി പെപ്രയേക്കാൾ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള രീതിയിൽ ഇദ്ദേഹം പന്ത് കൊണ്ടുപോകുന്ന ശൈലികൾ യൂട്യൂബിൽ അവൈലബിൾ ആണ്. പിന്നെ കണ്ടാൽ തന്നെ ഒരു കാര്യരൂപിൻ്റെ കളിക്കരുത്തുണ്ട്. സോ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളിക്കാരെ സംബന്ധിച്ചിടത്തോളം കുറച്ചും കൂടെ ഒന്ന് ബിൽഡപ്പ് ചെയ്യൽ ആരാധകർക്ക് കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഇദ്ദേഹത്തെ ആ രീതിയിൽ ഇദ്ദേഹം വന്ന ആ സമയത്ത് നല്ല രീതിയിൽ ബിൽഡപ്പ് ചെയ്തിട്ടുണ്ട്. സോ താരത്തിൻ്റെ കരിയർ എടുത്ത് നോക്കുമ്പോൾ ഒരു ബാഡ് സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. എന്തായാലും ഞാൻ ജഡ്ജ് ചെയ്യല്ല, സോ നമ്മൾ കുറ്റം പറയല്ല. ഇവിടെ വന്നിട്ട് എങ്ങനെയായിരിക്കും ഇവിടുത്തെ കളി ശൈലി എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. And next one Victor Bartomeu എന്ന് പറയുന്ന താരമാണ്. സോ ഇതുവരെയായിട്ട് Kerala Blasters നടത്തിയിട്ടുള്ള 5 സൈനിങ്ങളിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്ന രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. സോ താരം വന്നപ്പോൾ തന്നെ നമ്മുടെ യോസു കറിയാൻ, ജോർഡൻ മറെ, ഇങ്ങനെയുള്ള വലിയ വലിയ ആയിട്ടുള്ള ISL experience ആയിട്ടുള്ള കളിക്കാരൊക്കെ വന്നിട്ട് അതിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. ഈ താരത്തിൻ്റെ കളിയൊക്കെ നിങ്ങൾ ആസ്വദിക്കുമെന്ന് പറയുന്ന രീതിയിൽ. എന്തായാലും ഈ താരത്തെ ഉറ്റുനോക്കുന്നത് Kerala Blasters ആരാധകർ കുറച്ച് സ്പീഡായിട്ടുണ്ട്. കാരണം താരത്തിൻ്റെ കാലിൽ കളിയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കളിക്കാരനാണ്. 33 വയസ്സുള്ള വൺ ഓഫ് the best സ്ട്രൈക്കർമാരിൽ ഒരാളാണ് എന്ന രീതിയിൽ ISL തീരുമ്പോൾ നമുക്ക് പറയാൻ കഴിയണം. മറ്റൊരു വ്യത്യസ്തകരമായിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ ഇദ്ദേഹം ഒരു സേറ് കൂടെയാണ്. അത് ഫിസിക്കൽ പരമായിട്ടുള്ള കാര്യത്തിലാണ്. അദ്ദേഹത്തിന് പരിക്കുകളൊന്നും പറ്റാതെ നോക്കാൻ അദ്ദേഹത്തിന് തന്നെ അറിയാം എന്നുള്ളതാണ് മറ്റൊരു വ്യത്യസ്തകരമായിട്ടുള്ള കാര്യം. പിന്നെ നമ്മുടെ യുവതാരങ്ങൾക്കൊക്കെ നല്ല രീതിയിലൊരു എക്സ്പീരിയൻസ്ഡ് സ്ട്രൈക്കറുടെ റോള് വരുമ്പോൾ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇപ്പോൾ വന്നതിൽ വെച്ച് ഏറ്റവും നല്ല ഒരു സൈനിങ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു സ്ട്രൈക്കറാണ്. അതുപോലെ തന്നെ ഇന്തോനേഷ്യ, അതുപോലെ ഹോങ്കോങ് ലീഗുകളിൽ കളിച്ച് പരിചയസമ്പത്തുള്ള വൺ ഓഫ് the best സ്ട്രൈക്കർമാരിൽ ഒരാൾ തന്നെയാണ് ഇദ്ദേഹം. ഒരു ഗോൾ പൗച്ചറാണ് എന്നുകൂടെ എടുത്ത് പറയേണ്ടതുണ്ട്. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ നെഗറ്റീവിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ റണ്ണ്, കൗണ്ടർ അറ്റാക്കിൽ അദ്ദേഹം അറ്റാക്ക് ചെയ്യുന്ന ശൈലികൾ അതൊക്കെ കുറച്ച് കുറവായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ജർമ്മനിയൻ താരമായിട്ടുള്ള മാർലോൺ റൂയിസ് എന്ന് പറയുന്ന കളിക്കാരനാണ് നമ്മുടെ അഞ്ചാമത്തെ പ്ലെയർ എന്ന് പറയുന്നത്. നമ്മുടെ വിക്ടർ ബർത്താമിയോനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും നല്ല ഒരു സൈനിങ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഇത് തന്നെയാണ്. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇദ്ദേഹം ജർമ്മനിക്ക് വേണ്ടിയിട്ട് അണ്ടർ 80, അണ്ടർ 70, അണ്ടർ 60 എന്ന് പറയുന്ന കാറ്റഗറിയിൽ അദ്ദേഹം പന്ത് തട്ടിയിട്ടുണ്ട്. അതിലും പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം അദ്ദേഹം കൺസിസ്റ്റൻസി ആയിട്ട് അവിടെ പന്ത് തട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ബുണ്ടസ് ലീഗയിൽ കളിച്ച് പരിചയമുണ്ട്. ഇതൊക്കെ ലോവർ ഡിവിഷനാണ് എന്നുള്ളതാണ്. പ്രത്യേകം പറയാനുള്ളത്. ബുണ്ടസ് ലീഗയിൽ ഒരു ടൂർണമെൻറ്റിൽ അദ്ദേഹത്തിൻ്റെ ക്ലബിന് വേണ്ടിയിട്ട് 10 അസിസ്റ്റും 13ഓളം ഗോളുകളും കരസ്ഥമാക്കിയിട്ടുള്ള ഒരു സീസൺ അദ്ദേഹത്തിൻ്റെ നിലവിൽ വന്നിട്ടുണ്ടായിരുന്നു. ഒരു വിങ്ങർ റോള് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു കളിക്കാരനാണ്. Kerala Blasters ആരാധകരെ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആക്കുന്നത് അദ്ദേഹത്തിൻ്റെ പ്രായം തന്നെയാണ്. വെറും 23 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കളിക്കാരനാണ്. സോ യങ്സ്റ്റേഴ്സ് വന്നിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിനെ അങ്ങനെ കുത്തി തോണ്ടാറില്ല സാധാരണ. എന്തായിരിക്കും ഇത്തവണത്തെ അവസ്ഥ എന്നുള്ളത് കണ്ടറിയേണ്ടതുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ജസ്റ്റ് അടിയിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ 100K എന്ന് പറയുന്ന ഒരു ഫാമിലിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും ഉണ്ടാവും. അതിലേക്കും ബൈ.